വെറും 2 വിസിലിൽ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു നൂഡിൽസിൻ്റെ റെസിപ്പി നോക്കാം. കുട്ടികൾക്ക് ചോദിക്കുമ്പോൾ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. മക്കൾസൊക്കെ വീട്ടിലുള്ളതല്ലേ, എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് നമുക്കിതിലേക്ക് നൂഡിൽസ് ഒന്ന് കുതിർത്തിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 250 ഗ്രാം നൂഡിൽസ് എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് കുറഞ്ഞ അളവിൽ വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കുതിരാനായിട്ട് വെക്കാം കേട്ടോ. ഏകദേശം ഒരു 5-6 മിനിറ്റ് വെച്ചാൽ മതി. അപ്പോഴേക്കും ഒന്നങ്ങ് കുതിർന്നിട്ട് വരുവേ. അപ്പോഴേക്കും നമുക്കിതിലേക്കുള്ള ഒരു സോസ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ടൊരു ബൗളിലേക്ക് 1 ടേബിൾ സ്പൂൺ കണ്ടിട്ട് സോയാ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 2 ടേബിൾ സ്പൂണ് റെഡ് ചില്ലി സോസാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ തന്നെ ടൊമാറ്റോ കെച്ചപ്പും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി 1 ടീസ്പൂണ് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. എരിവിനനുസരിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ കുറഞ്ഞ അളവിൽ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. സോയാ സോസിൽ ഉപ്പുണ്ടാകും, അത് നോക്കിയിട്ട് വേണ്ട ആഡ് ചെയ്ത് കൊടുക്കാൻ. ഇനി അതെല്ലാം കൂടെ നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം. അത് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തെടുത്താൽ പിന്നെ അതിലേക്ക് നമുക്ക് 3 കളറിലുള്ള ക്യാപ്സിക്കാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഞാനിവിടെ റെഡും ഗ്രീനും യെല്ലോയും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ക്യാരറ്റും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതെല്ലാം കൂടെ നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുമ്പോൾ കുട്ടികൾ തന്നെ വെജിറ്റബിൾസ് കഴിക്കാത്ത മക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും കഴിച്ചു പോകും. അവർക്ക് എന്തായാലും നൂഡിൽസ് ഇഷ്ടമാണല്ലോ. അപ്പോൾ അതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമ്മളൊരു കുക്കർ എടുക്കാം കേട്ടോ. നമ്മൾ ഈ ഒരു നൂഡിൽസ് കുക്കറിലാണ് റെഡിയാക്കി എടുക്കുന്നത്. അതിൻ്റെ താഴ്ഭാഗത്തോട് ഞാനിതാ ഒരു 2 ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് കണ്ടിട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 1 ടേബിൾ സ്പൂണ് വെളുത്തുള്ളി ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതുപോലെ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു വെജിറ്റബിൾസ് ഞാൻ പകുതി അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്നങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്തിനാ വെച്ചാൽ താഴ്ഭാഗത്തായി പോയാൽ, നമ്മൾ നൂഡിൽസ് താഴ്ഭാഗത്ത് തട്ടിപ്പോയാൽ ചിലപ്പം അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് താഴെ വെജിറ്റബിൾസ് ഇട്ട് കൊടുത്തിട്ട് വേണം അതിൻ്റെ മുകളിൽ വേണ്ട നമ്മൾ നൂഡിൽസ് ഇതുപോലെ ഇട്ട് കൊടുക്കാൻ. ഫുള്ളായിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നുവെച്ചാൽ നന്നായിട്ട് ഇതൊന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. കൂടുതൽ ടൈം വെക്കരുത് കേട്ടോ, അങ്ങനെ ആകുമ്പോൾ വല്ലാണ്ട് അങ്ങ് കുതിർന്ന് പോവേ. ഇനി അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് ബാക്കിയുള്ള വെജിറ്റബിൾസ് ഒന്നങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പൊക്കെ നോക്കിയിട്ട് വേണ്ട നമ്മൾ ഇതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാൻ. ഇനി ഇതുപോലെ ഒന്നങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ഒരു 1/4 കപ്പിൻ്റെ അടുത്ത് കണ്ടിട്ട് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കൂടുതലൊന്നും വേണ്ട, ഒരു 1/4 കപ്പ് മതിയാവും. ഇനി നമുക്കിതങ്ങ് അടച്ച് വെക്കാം. എന്നിട്ടൊരു 2 വിസിൽ കേട്ടോ ഞാനിവിടെ സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 2 വിസിൽ അടിക്കുന്നതോട് കൂടിയിട്ട് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാണ്.
ഇനി എയർ എന്ത് ചെയ്യുക, ഇതുപോലെ അങ്ങ് കളയണേ. ഫുള്ളായിട്ട് എയർ കളയണം കേട്ടോ പെട്ടെന്ന് തന്നെ. അല്ലാന്നുണ്ടെങ്കിൽ വേവ് കൂടി പോയിട്ട് അതെല്ലാണ്ട് അങ്ങ് ഒട്ടിപ്പോവും. അപ്പം അങ്ങനെ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ എയർ അങ്ങ് കളഞ്ഞെടുത്താൽ മതി. എയർ ഇതാ ഫുള്ളായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഞാനിതൊന്ന് ഓപ്പൺ ചെയ്യുകയാണ്. ഇനി പതുക്കെ അതെല്ലാം കൂടെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇതുപോലെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം, നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഒട്ടി പിടിക്കുക അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. നന്നായിട്ട് നല്ല വൃത്തിക്കന്നെ നമുക്ക് കിട്ടുക. അപ്പോൾ അത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള നൂഡിൽസ് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഞാനൊരു മുട്ടയും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ ഇതുപോലെ. അപ്പോൾ ഒട്ടും നിർബന്ധമൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്, പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ സ്കൂളൊക്കെ തുറക്കുന്ന ടൈമിൽ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലും കൂടെ കൊടുത്തു വിടാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്, thank you, അസ്സലാമു അലൈക്കും.